രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓർമ്മിക്കുക, എല്ലാ മതങ്ങളെയും സ്നേഹിക്കുകയും എല്ലാ മതങ്ങളുടെയും ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതല്ല എങ്കിൽ അതിനെ സംരക്ഷിക്കുകയും വേണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. യഥാർത്ഥ മതേതരത്വം എന്ന് പറഞ്ഞാൽ worship your God and respect other God. നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുക, പക്ഷേ മറ്റുള്ളവരുടെ ദൈവത്തെ ബഹുമാനിക്കുക. ഇതിനെയാണ് യഥാർത്ഥ മതേതരത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് ഒരു ഹിന്ദു പൂജാരിയും പള്ളിയിലച്ഛനും ഒരു മുസ്ലിമിന്റെ ഉസ്താദും കൂടെ ഒന്നിച്ചിരുന്നാൽ എന്താകില്ല? മതേതരത്വമാകില്ല. നിങ്ങൾ ഇപ്പം ഞാൻ എന്റെ ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, ഞാൻ കുഞ്ഞുനാൾ തൊട്ട് വിശ്വസിച്ച ദൈവത്തെ ആരാധിക്കുന്നു. പക്ഷേ മറ്റു ദൈവങ്ങളെ ഞാൻ എന്തു ചെയ്യുന്നു? റെസ്പെക്റ്റ് ചെയ്യുന്നു. അല്ലാതെ എൻ്റെ അച്ഛൻ മാത്രം നല്ലത്, ബാക്കിയുള്ളവരുടെ അച്ഛൻ മോശം എന്ന ചിന്ത സംസ്കാര ശൂന്യതയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് ഒരു സംസ്കാരമുള്ള ആളിൻ്റെ ലക്ഷണം. ഇത്രയും ഞാൻ പറയാൻ കാരണം, ഇന്ന് രാവിലെ ഞാൻ ജന്മഭൂമി പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണ്. അതെന്നെ ഞെട്ടിച്ചു കളഞ്ഞു. സരസ്വതി പൂജ നടത്തിയാൽ ബലാത്സംഗം ചെയ്തു കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. അതും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്. അതും കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളണം. അതായത് കൊൽക്കത്തയിലെ ജോഗേഷ് ചന്ദ്ര ചൗധരി ലോ കോളേജ്. അപ്പോൾ കൊൽക്കത്തയിലെ ജോഗേഷ് ചന്ദ്ര ചൗധരി ലോ കോളേജിലെ വിദ്യാർത്ഥികൾ അവർ സരസ്വതി പൂജ നടത്താൻ തീരുമാനിക്കുന്നു. ഈ സരസ്വതി പൂജ നടത്താൻ തീരുമാനിച്ചതറിഞ്ഞ് അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗം ഛാത്ര പരിഷത്ത് സെക്രട്ടറിയായ മുഹമ്മദ് ഷാബിർ അലി, ഈ മുഹമ്മദ് ഷാബിർ അലി വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ സരസ്വതി പൂജ ചെയ്താൽ നിങ്ങളെ ബലാത്സംഗം ചെയ്തു കൊന്നുകളയും. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ മനുഷ്യൻ തന്നെ കഴിഞ്ഞ വർഷം ഗുണ്ടകളുമായി ഈ ക്യാമ്പസിനകത്ത് അനധികൃതമായി കയറി അവഹേളിക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രിൻസിപ്പള് പങ്കജ് റോയി പറഞ്ഞത് തൻ്റെ 40 വർഷത്തെ ജീവിതത്തിനിടയിൽ, അധ്യാപക ജീവിതത്തിനിടയിൽ ആദ്യത്തെ സംഭവമാണിത്. ഇത്രയും സംസ്കാരശൂന്യമായ ഒരു പ്രവൃത്തി. ഓർമ്മിക്കുക, ഒരു പാർട്ടിയുടെ സെക്രട്ടറിയാണ്, യുവജന വിഭാഗത്തിന്റെ സെക്രട്ടറിയാണ് ഈ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു യുവാവാണിത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ യുവാക്കൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ പറഞ്ഞവൻ വല്ല ചരസോ ഡ്രഗ്സോ വല്ലോ അടിച്ചിട്ടുണ്ടോ? ഇവൻ വല്ല മയക്കുമരുന്നിനോ വല്ലോ അടിമയാണോ? കാരണം സ്വബുദ്ധിയുള്ള ഒരാൾക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ? നിങ്ങൾക്ക് ഒരു പൂജ നടത്തുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനോ നിങ്ങൾക്കൊരു എതിരുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് എതിരുണ്ടെങ്കിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്തിക്കൊള്ളൂ, അത് രേഖപ്പെടുത്തിക്കൊള്ളൂ. മറിച്ച് ഈ പൂജ ചെയ്താൽ നിങ്ങളെ ബലാത്സംഗം ചെയ്തു കൊന്നുകളയുമെന്ന് പറയുമ്പോൾ ഈ ഭരണകൂടം അവിടുത്തെ പാർട്ടി, ഭരിക്കുന്ന പാർട്ടിയുടെ ആളാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഓരോ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത് ഇത്ര മാത്രം. ഈ പറയണത് ഒരു ഹിന്ദു മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാലും, ഒരു ക്രിസ്ത്യാനി മുസ്ലിമിനെയോ ഹിന്ദുവിനെയോ കുറിച്ച് പറഞ്ഞാലും, ഒരു മുസ്ലിം പറഞ്ഞാലും കർശനമായ നടപടിയെടുക്കണം. ഇവനെയൊക്കെ കയ്യോടെ പൊക്കിയെടുത്ത് അകത്തിടണം. ഇവനൊക്കെ അപകടകാരികളാണ്. ഇവനൊക്കെ ഭീകരവാദികളായി ഭാവിയിൽ മാറാൻ സാധ്യതയുള്ളവരാണ്. ഇവനെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും ഉടനടി ഇവനെ അറസ്റ്റ് ചെയ്ത് നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ എത്തിക്കുകയും വേണം. ഓർമ്മിക്കുക, എല്ലാ മതങ്ങളും പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം ആദരിക്കുകയും ചെയ്യണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനേ. പലതരത്തിലുള്ള പൂക്കൾ കൊണ്ട് മാല കെട്ടുമ്പോഴാണ് അതിന് ചന്തം. കൃഷ്ണന്റെ വനമാല പോലും പലതരത്തിലെ പൂക്കളാണ്. അപ്പോൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൂതനും പാഴ്സിയും ഇതെല്ലാം ചേരുന്നതാണ് ഭാരതം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങളുടെ മതത്തെ സ്നേഹിച്ചുകൊള്ളൂ, പക്ഷേ അതോടൊപ്പം അന്യമതത്തെ നിങ്ങൾ ബഹുമാനിക്കുകയും വേണം. അപ്പം ഒരു കാര്യം ഭരിക്കുന്നവർ കൃത്യമായി വിചാരിക്കുക, കേവലം 10 വോട്ടിനു വേണ്ടി ഇത്തരം ദുഷ്ടന്മാരെ നിങ്ങൾ വെറുതെ വിടരുത്. ഇത് ഏത് ജാതിയിൽപ്പെട്ടതാണെങ്കിലും, ഒരു ഹിന്ദു മറ്റു മതത്തെ ആക്ഷേപിച്ചാലും, ക്രിസ്ത്യാനി മറ്റു മതത്തെ ആക്ഷേപിച്ചാലും, ഒരു മുസ്ലിം ആക്ഷേപിച്ചാലും തൂക്കിയെടുത്ത് അകത്തിടണം, തൂക്കിയെടുത്ത് അകത്തിടണം. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഗുമ്മൻ ഇടിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനു വേണ്ടി ഭരണകൂടം ഉണർന്നു പ്രവർത്തിക്കും. ഇതിനൊക്കെ നീതിന്യായ പീഠങ്ങളുണ്ട്, അവർ തീർപ്പ് കൽപ്പിക്കും. എന്തായാലും അദ്ദേഹം സംസ്ഥാന ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്തരത്തിൽപ്പെട്ട അവസാന മതഭ്രാന്താകട്ടെ, ഇനി ഇങ്ങനൊരു മതഭ്രാന്ത് ഉണ്ടാകാതിരിക്കട്ടെ.